ആശാപ്രവർത്തകരുടെ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് വീഴ്ച സംഭവിച്ചതായി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ആശാവർക്കറുമായി ബന്ധപ്പെട്ട് കേരളത്തിന് അധികമായി നൂറ്റി ഇരുപത് കോടി രൂപ നൽകി പ്രശ്നം കൈകാര്യം ചെയ്യുന്നതിൽ സംസ്ഥാന സർക്കാർ പരാജയപ്പെട്ടു സാധ്യമായ ഇടപെടൽ നടത്തുമെന്നും കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് ഉറപ്പു നൽകി ോണറിയം വർദ്ധിപ്പിക്കുന്നതും പെൻഷൻകൂല്യങ്ങൾ സംബന്ധിച്ചും കേരളത്തിലെ ആശാവർക്കർമാർ ഉന്നയിക്കുന്ന വിഷയങ്ങൾ സുരേഷ് ഗോപി കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദയുടെ ശ്രദ്ധയിൽപ്പെടുത്തി ആരോഗ്യ ആരോഗ്യമന്ത്രാലയത്തിലെത്തി അരമണിക്കൂറോളം നടത്തിയ കൂടിക്കാഴ്ചയിൽ സംസ്ഥാന സർക്കാരിന്റെ നീതിനിഷേധ നടപടികൾ ചർച്ചയായി അതേസമയം സംസ്ഥാന സർക്കാർ മുൻകൈയ്യെടുത്ത് പരിഹരിക്കേണ്ട വിഷയമായതിനാൽ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലുകൾക്ക് പരിധിയുണ്ടെന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദ സുരേഷ് ഗോപിയോട് വ്യക്തമാക്കിയതായാണ് സൂചന ആന്ധ്രാപ്രദേശ് അടക്കം എൻഡിഎ ഭരിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങൾ മികച്ച ആനുകൂല്യം നൽകുമ്പോൾ കേരള സർക്കാരാണ് ആശാവർക്കർമാരുടെ ക്ഷേമത്തിനായി ആദ്യ ഇടപെടൽ നടത്തേണ്ടതെന്നും ജെ നദ്ദ സൂചിപ്പിച്ചതായാണ് വിവരം കഴിഞ്ഞ ദിവസം തലസ്ഥാനത്ത് പെരുമഴ പെയ്യുമ്പോൾ സെക്രട്ടേറിയറ്റ് പഠിക്കൽ സമരം ചെയ്യുന്ന ആശമാരെ കാണാൻ സുരേഷ് ഗോപി വീണ്ടും എത്തിയിരുന്നു തിങ്കളാഴ്ച ഡൽഹിയിലെത്തി വിഷയം ആരോഗ്യമന്ത്രിയുമായി ചർച്ച ചെയ്യുമെന്ന ആശാവർക്കർമാർക്ക് നൽകിയ വാക്കാണ് നിറവേറ്റപ്പെട്ടത് ജനം ഡൽഹി